യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ സാധാരണയായി കേൾക്കുന്നതാണ് അപ്പോൾ എല്ലാവർക്കും ഉള്ള സംശയങ്ങളാണ് എന്തുകൊണ്ടാണ് യൂറിക് ആസിഡ് വരുന്നത് എന്താണ് യൂറിക് ആസിഡ് എങ്ങനെ ഇത് കുറയ്ക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെല്ലാം ഇന്ന് ഞാൻ സംസാരിക്കുന്ന ഇതിനെക്കുറിച്ചാണ് ഞാൻ ഡോക്ടർ നിഷാദ് കൺസൾട്ടൻ പെയിൻ ഫിഷൻ കോർട്ടക്സ് പൈൻ ആൻഡ് പെയിൻ കെയർ കോഴിക്കോട് അപ്പം എന്താണ് ശരിക്കും യൂറിക് ആസിഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യൂറിക് ആസിഡ് സാധാരണയായി പ്രോട്ടീൻ്റെ മെറ്റബോളിസം ശരീരത്തിൽ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബൈ പ്രോഡക്റ്റ് ആണ് യൂറിക് ആസിഡ് അപ്പോൾ ഇത് കൂടുന്നത് രണ്ട് രീതിയിൽ യൂറിക് ആസിഡ് കൂടാം ഒന്നുകിൽ അതിൻ്റെ പ്രൊഡക്ഷൻ അതിൻ്റെ അതിൻ്റെ ഉൽപ്പാദനം ശരീരത്തിൽ കൂടുക അല്ലെങ്കിൽ അത് മൂത്രത്തിലൂടെയാണ് സാധാരണ യൂരിക് ആസിഡ് പുറത്തേക്ക് പോകുന്നത് മൂത്രത്തിലൂടെയാണ് അപ്പോൾ മൂത്രത്തിലൂടെ അത് പോകുന്ന അളവ് കുറയുക ഈ രണ്ട് രീതിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടും എപ്പോഴാണത് കൂടുതലെന്ന് പറയുന്നത് ആണുങ്ങളിൽ അത് സെവൻ മില്ലിഗ്രാം പെർ ഡെസ്സി ലിറ്ററിൽ കൂടുതലാലും സ്ത്രീകളിൽ സാധാരണ സിക്സിൻ്റെ മേലെ ആറിൻ്റെ സിക്സ് മില്ലിഗ്രാമിൽ കൂടുതലായി കഴിഞ്ഞാൽ തന്നെ നമ്മളത് യൂറിക് ആസിഡ് കൂടുതലാണെന്ന് പറയും ഇത് യൂറിക് ആസിഡ് നമുക്ക് എന്തുകൊണ്ട് കൂടുന്നു അല്ലെങ്കിൽ ഇത് കൂടിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത് സാധാരണയായി ചെറിയ രീതിയിലുള്ള ഒരളവിൽ കൂടിക്കഴിഞ്ഞാൽ സിക്സ് സെവൻ മില്ലിഗ്രാമിലായി കഴിഞ്ഞാലൊന്നും നമുക്ക് ശരീരത്തിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല പലപ്പോഴും നമ്മളിത് യൂറിക് ആസിഡ് ഉണ്ട് എന്നറിയുന്നത് രണ്ട് രീതിയിലാണ് ഒന്ന് നമുക്ക് അതിന്റെ പ്രശ്നങ്ങൾ ശരീരത്തിൽ ഉണ്ടാവുമ്പോഴാണ് ഉദാഹരണത്തിന് നമുക്ക് പെട്ടെന്ന് ഏതെങ്കിലും ഒരു ജോയിന്റിൽ പ്രത്യേകിച്ചും കാലിൻ്റെ വിരലിൽ വലിയ വലിയ പെരുവിരലുള്ള ഭാഗത്ത് പെട്ടെന്ന് നെർക്കെട്ട് വരിക പെയിന് വരിക സാസക പെയിന് വരിക സ്വല്ലിങ് വരിക റെഡ്നെസ് വരിക ഇതൊക്കെ വരുന്ന സമയത്താണ് നമ്മൾ സാധാരണയായി പലപ്പോഴും ടെസ്റ്റ് ചെയ്തപ്പോൾ യൂറിക് ആസിഡ് ആസിഡുണ്ട് ഗൗട്ടാണ് അതിന് ആ ഒരു അസുഖത്തിനാണ് ഗൗട്ട് എന്ന് പറയുന്നത് ആ യൂറിക് ആസിഡ് കാരണം ഏതെങ്കിലും ഒരു ജോയിന്റിൽ ഈ ക്രിസ്റ്റൽസ് ഡെപ്പോസിറ്റ് ചെയ്ത് അവിടെ സ്വല്ലിങ് ആയിട്ട് വരുന്ന ഒരു അസുഖത്തിനാണ് നമ്മൾ എപ്പോഴും ഗൗട്ട് എന്ന് പറയുന്നത് അപ്പൊ ഇത്തരത്തിലൊരു ഗൗട്ട് ആയിട്ടായിരിക്കും ചിലപ്പോൾ ആദ്യമായി നമുക്ക് യൂറിക് ആസിഡ് കൂടുതലാണ് എന്ന് നമ്മൾ മനസ്സിലാവുന്നത് അല്ലാതെ പലപ്പോഴും യൂറിക് ആസിൻ്റെ നമ്മൾ ടെസ്റ്റ് സാധാരണ ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ ചെക്കപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാ ടെസ്റ്റിനെയും കൂടുതൽ യൂറിക് ചെക്ക് ചെയ്യും അപ്പോൾ അത് കൂടുതലായിട്ട് സെവൻ ഉണ്ട് അല്ലെങ്കിൽ എയ്റ്റ് ഉണ്ടെന്ന് പറയുമ്പോഴാണ് യൂറിക് അറിയുന്നത് അപ്പോൾ രണ്ട് രീതിയിലും വരാം അതായത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ യൂറിക് ആസിഡ് കൂടുതലായിട്ട് കാണാം ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു അസുഖം വരുന്ന സമയത്ത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ യൂറിക് ആസിഡ് കൂടുതലായിട്ട് കാണാം അപ്പോൾ യൂറിക് കൂടാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കാര്യങ്ങളാണ് ഒന്ന് ഒന്നതിൻ്റെ ഉൽപാദനം കൂടുക ഇത് ശരിക്കും പ്രോട്ടീൻ മെറ്റബോളിസത്തിൽ വരുന്ന ഒരു ബൈ പ്രോഡക്റ്റ് ആണ് ബേസിക്കലി യൂറിക് െന്ന് പറയുന്നത് അപ്പോൾ അത് പ്രോട്ടീൻ കൂടുതലായിട്ട് അമിതമായിട്ട് പ്രോട്ടീൻ ഇതിന്റെ ഡിഗ്രേഷൻ വരികയും യൂരിക് ആസിഡ് ഉൽപാദനം കൂടുക അതല്ലെങ്കിൽ യൂരിക് ആസിഡ് മൂത്രത്തിലൂടെയാണ് ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് അപ്പോൾ മൂത്രത്തിലൂടെ പോകുന്നതിൽ എന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് യൂരിക് ആസിന്റെ ലെവൽ കൂടാം അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് സാധാരണയായി ഇത് പ്രൊഡക്ഷൻ കൂടാനുള്ള കാരണം നമുക്ക് സാധാരണയായി കാണുന്ന ഈ പലപ്പോഴും നമ്മൾ വിചാരിക്കുക നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാണ് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിച്ചിട്ടാണ് യൂരിക് ആസിഡ് കൂടുന്നത് പക്ഷേ ഒരു പന്ത്രണ്ട് ശതമാനം ആളുകൾക്ക് മാത്രമാണ് ഈ ഭക്ഷണത്തിലൂടെയുള്ള യൂറിക് ആസിഡ് കൂടുന്നത് വളരെ ചെറിയ ശതമാനമാണ് പന്ത്രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ അപ്പോൾ പല മറ്റുള്ള പല കാര്യങ്ങളും ഇത് യൂറിക് ആസിഡ് കൂടാൻ കാരണമാക്കുന്നുണ്ട് ഉദാഹരണത്തിന് നമുക്ക് ജനറ്റിക്കായിട്ട് ചില ആൾക്കാർക്ക് ഇപ്പോൾ ഈ യൂറിക് ആസിഡ് ഉണ്ടാക്കുന്ന എൻസെമിലുണ്ടാകുന്ന മാറ്റങ്ങൾ ജനറ്റിക് ആയിട്ട് ഉണ്ടാകുന്നതാണ് അപ്പോൾ കുടുംബത്തിൽ മിക്ക ആൾക്കാർക്കും ഉണ്ടാകും ഒരു കുടുംബത്തിലെ പല ആൾക്കാർക്കും എല്ലാവർക്കും യൂറിക് അസർ കൂടുതലും അപ്പോൾ അത് ആയിട്ടുള്ള പ്രശ്നം കൊണ്ടുണ്ടാകുന്ന യൂറി കസിറ്റ് കൂടുന്നതാണ് വേറെ ചില ആളുകൾക്ക് ഈ ഭക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഈ ആൽക്കഹോൾ അതായത് മദ്യത്തിന് വളരെ പ്രധാന ഘടകമുണ്ട് ആ മദ്യത്തിന് ബിയറാണെങ്കിലും മദ്യം ആണെങ്കിലും അത് യൂറിക് ആസിഡ് പ്രൊഡക്ഷൻ കൂട്ടുകയും യൂറിക് ആസിഡിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്ന എൻസൈമിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും അത് മൊത്തത്തിലൂടെ പോകുന്ന കുറയ്ക്കുകയും ചെയ്യും അപ്പോൾ പല രീതിയിലും യൂറിക് ആസിഡ് ശരീരത്തിൽ ബ്ലഡിൽ കൂട്ടാൻ സഹായിക്കുന്ന സംഭവമാണ് മദ്യത്തിൻ്റെ ഉപയോഗം അപ്പോൾ അത് ഒരു കാരണമാണ് പിന്നെ അതുപോലെ തന്നെയാണ് നമുക്ക് സോഫ്റ്റ് ഡ്രിങ്ക്സ് അപ്പോൾ ഈ ഫ്രക്ടോസ് അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ ഫ്രക്ടോസ് അടങ്ങിയിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്ന ആൾക്കാർക്കും കൂടുതലായി യൂരിക് ആസിഡ് പ്രൊഡക്ഷൻ ഉണ്ടാവും അതല്ലാതെ ചില അസുഖങ്ങളുണ്ട് നമുക്കിപ്പോൾ ഉദാഹരണത്തിന് തൈറോയിഡിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർക്ക് ഷുഗർ അൺകൺട്രോൾ ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരുപാട് തടിയുള്ള ഒബീസിറ്റി ഉള്ള ആൾക്കാർക്ക് അതുപോലെ തന്നെ നമ്മളെ കിഡ്നി സംബന്ധമായ അസുഖമുള്ള ആൾക്കാർക്ക് കിഡ്നി ഫെയിലർ ഉള്ള ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ യൂറിക് ആസിഡ് ലെവല് ശരീരത്തിൽ കൂടുതലായിട്ട് ഉണ്ടാവും അതുകൂടാതെ മൂത്രത്തിലൂടെയാണ് യൂറിക് ആസിഡ് പോകുന്ന പറഞ്ഞത് അപ്പോൾ അത് തടസ്സപ്പെടുന്നത് ഉദാഹരണത്തിന് ചില മരുന്നുകൾ കഴിക്കുന്ന ആളുകൾക്ക് ഉദാഹരണം യൂറിക് ആസിഡ് മൂത്രത്തിലൂടെ പോകുന്ന തടയുന്ന ഇപ്പോൾ ഡയബ്രറ്റിക്സ് പോലെ നമ്മൾ ബി ബ്ലഡ് പ്രഷറിൽ കഴിക്കുന്ന ചില മരുന്നുകൾ അതുപോലെ തന്നെ നമ്മൾ ടി ടി വിക്ക് കഴിക്കുന്ന ടിവിൻ്റെ ചില മരുന്നുകളെല്ലാം യൂറിക് ആസിഡ് ലെവല് ബ്ലഡിൽ കൂട്ടുന്നത് അപ്പോൾ നമുക്കൊരു യൂറിക് ആസിഡ് ലെവൽ കൂടി കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ നോക്കണം എന്തായിരിക്കാം എൻ്റെ യൂറിക് ആസിഡ് കൂടാനുള്ള കാരണം എന്നുള്ളത് വന്ന് നോക്കണം ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളായിരിക്കും അതുകൊണ്ടാണ് നമ്മൾ എന്തുകൊണ്ടാണ് ഇത് കൂടുന്നത് എന്നുള്ളത് നോക്കാം ഭക്ഷണം മാത്രമല്ല ഇത് കൂടാനുള്ള കാരണം അപ്പോൾ ഭക്ഷണം ഒരു ഘടകമാണ് പക്ഷേ മറ്റുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഒരു കാരണം നമുക്ക് ഉണ്ടോ എന്നുള്ളത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ് അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഇത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്ക് സാധാരണ രീതിയിൽ യൂറിക് ആസിഡ് പെട്ടെന്ന് യൂറിക് ആസിഡിൻ്റെ ഒരു ജോയിൻറ്റ് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ആ ജോയിൻറ്റിൽ നമുക്ക് നല്ലപോലെ സ്വല്യങ് വീർത്ത് വരും ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് നമുക്ക് പെരുവരലാണ് കാലിൻ്റെ പെരുവരലാണ് ഏറ്റവും കോമൺ ആയി അതുകൂടാതെ കാലിൻ്റെ ആങ്കിൾ ജോയിൻറ്റിലോ അല്ലെങ്കിൽ ഉപ്പൂറ്റിയുടെ അടിയിലോ പല ഭാഗത്തായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജോയിൻറ്റിലോ ഏതെങ്കിലും കയ്യിൻ്റെ ഭാഗത്തുള്ള ഏതെങ്കിലും ജോയിൻറ്റിലായിട്ട് നമുക്ക് നീർക്കെട്ട് ചോപ്പ് അസഹനീയമായ വേദന അത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണ് പലപ്പോഴും വരിക അപ്പൊ ഇത്തരത്തിലാണ് സാധാരണ അതിനാണ് ഗൗട്ട് എന്ന് പറയുന്നത് അത്തരത്തിലൊരു യൂരിക് ആസിഡ് കൊണ്ട് അത് വരുമ്പോഴാണ് നമ്മൾ ഗൗട്ട് എന്ന് പറയുന്നത് അതല്ലാതെയും ജനറലായിട്ട് ബോഡി പെയിൻ ഉള്ള ആൾക്കാർക്കും ചില പലപ്പോഴും യൂരിക് ആസിഡ് ഹൈ ആയിട്ട് കാണാറുണ്ട് അപ്പം അതൊരു ഒരു ഇൻഫ്ലമേഷൻ കാരണമാക്കുന്ന രീതിയിൽ യൂരിക് ആസിഡ് ഹൈ ആയി നിൽക്കുമ്പോൾ നമ്മൾ അവർക്ക് ഉദാഹരണത്തിൽ ഫൈബ്രോമാൽജിയ പോലെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാർ ശരീരം മൊത്തത്തിൽ പെയിനുള്ള ആൾക്കാർക്കൊക്കെ യൂറിക് ആസിഡ് ലെവൽ കൂടുതലാണെങ്കിൽ അത് നമ്മൾ കുറച്ച് താഴത്തേക്ക് അഞ്ചിൻ്റെ താഴത്തേക്ക് മൂന്നിൻ്റെയും അഞ്ചിൻ്റെ ഇടയിലായിട്ട് നമ്മൾ നിൽക്കുന്ന രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്ത് റെഡി ആക്കേണ്ടതാണ് കാരണം അതും വേദനയ്ക്ക് ഒരു കാരണമായിട്ട് വരും അതല്ലാതെ ഇത് ഗൗട്ടുള്ള ആൾക്കാർക്ക് പിന്നെ വേറെ മറ്റൊരു പ്രശ്നം യൂരിക്കാസിഡ് ഉള്ള ആൾക്കാർക്ക് മറ്റൊരു പ്രശ്നം എന്ന് വെച്ചാൽ കിഡ്നി സ്റ്റോൺസ് ആണ് അതായത് മൂത്രത്തിൽ കല്ലുണ്ടാവും അത് പലപ്പോഴും ഈ യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അത് കല്ലായിട്ട് മാറുന്ന ആസിഡ് ക്രിസ്റ്റൽസ് അപ്പോൾ അത് അതിൻ്റെ ഒരു കോംപ്ലിക്കേഷനാണ് അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ പല പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ കൃത്യമായിട്ടത് കണ്ടുപിടിക്കുക ട്രീറ്റ് ചെയ്യുകയും ആവശ്യമാണ് അപ്പോൾ ഒരു ബ്ലഡ് ടെസ്റ്റിൽ ഒരു കുറച്ചൊരു ലെവൽ കൂടുതലായി കണ്ടതുകൊണ്ട് മാത്രം നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല പക്ഷേ അത് മറ്റുള്ള കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് നമുക്ക് അതിൽ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്നാണ് നമ്മൾ നോക്കേണ്ടത് അപ്പോൾ ഞാൻ ആദ്യം നേരത്തെ പറഞ്ഞ പോലെ മദ്യം എന്തായാലും നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് മദ്യത്തിൻ്റെ ഉപയോഗം അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ് അത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ അത് ഒഴിവാക്കേണ്ടതാണ് പിന്നെ ഭക്ഷണ രീതികളിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ മാംസ ആഹാരങ്ങളാണ് അതായത് ബീഫ് മട്ടൻ പോലെയുള്ള സാധനങ്ങളും അതുകൂടാതെ ഈ ഷെല്ലുള്ള മീനുകൾ അതായത് ചെമ്മീൻ കടുക്ക ഞണ്ട് കൂന്തൽ പോലെയുള്ള സാധനങ്ങൾ പെട്ടെന്ന് തന്നെ ഈ ഒരു കാസിറ്റിക് ലെവൽ കൂട്ടാൻ സാധിക്കുന്ന സംഭവങ്ങളാണ് അപ്പോൾ അത് നമ്മുടെ ഇത്തരം അസുഖമുള്ള ആൾക്കാർക്ക് എന്തായാലും അത് പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുന്നതാണ് എപ്പോഴും അഭികാമ്യം അതുകൂടാതെ മറ്റുള്ള ചിലപ്പോൾ അങ്ങനെ ഇതുണ്ടാവും നമ്മളെല്ലാ പ്രോട്ടീനും ഒഴിവാക്കണം അതായത് ചീര കൂട്ടിക്കഴിഞ്ഞാലും തക്കാളി കൂട്ടിക്കഴിഞ്ഞാലും അല്ലാതെ എല്ലാ കടല വർഗ്ഗങ്ങളും കൂട്ടിക്കഴിഞ്ഞാലും ഇത് കൂടുമെന്നുള്ളൊരു പേടിയുണ്ട് അത് പൊതുവേ വേണ്ട ആവശ്യമില്ല കാരണം എന്താ നമുക്ക് ഈ വെജിറ്റേറിയനിലുള്ള പ്രോട്ടീൻ കംപ്ലീറ്റ് നമുക്ക് പ്രോട്ടീൻ ഒഴിവാക്കാനാവില്ല ഒരു ശരീരത്തിൽ എല്ലാവർക്കും ആവശ്യമുള്ള കാര്യങ്ങളാണ് പ്രോട്ടീൻ അപ്പോൾ എല്ലാ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് ഇതിനുള്ളൊരു ചികിത്സാ മാർഗ്ഗമല്ല അപ്പോൾ നമുക്ക് ഒഴിവാക്കാൻ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാം ബാക്കിയുള്ള സാധാരണ പ്രോട്ടീനുള്ള ഈ അളവ് അപ്പോൾ കടലുകൾ തന്നെ പെറുക്കി പറിക്കിത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം പക്ഷേ കടലക്കറി കൂട്ടുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുറച്ച് കുറച്ച് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല പിന്നെ അത് കൂടാതെ നമ്മൾ കണ്ടുപിടിക്കാണ്ട് നമ്മൾ കഴിക്കുന്ന മെഡിസിൻസ് നമ്മൾ കഴിക്കുന്ന ഏതെങ്കിലും മെഡിസിൻസ് ഈ യൂരിക്കാസിഡ് കൂട്ടുന്നുണ്ടോ എന്നുള്ള നോക്കിയിട്ട് അത് ഡോക്ടറായിട്ട് നമുക്ക് നമ്മൾ സാധാരണ കാണിക്കുന്ന ഫിസിഷ്യനോ ആരാ ഏതെങ്കിലും ഡോക്ടർ ഉണ്ടെങ്കിൽ അവരോട് നമുക്ക് സംസാരിക്കാതെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻ ഏതെങ്കിലും ഒന്ന് യൂറിക്കാസിഡ് കൂട്ടുന്നതെങ്കിൽ അത് മാറ്റാൻ പറ്റും ചേഞ്ച് വേറെ ഒരു ആക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് അങ്ങനെ ചിലപ്പോൾ ഒഴിവാക്കി എടുക്കാൻ പറ്റും അപ്പോൾ അത് ഒരു മാർഗ്ഗമാണ് അതുകൂടാതെ റെഗുലറായിട്ട് നമ്മൾ എക്സസൈസും കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതും ഇതിൻ്റെ ഒരു പാർട്ടാണ് പിന്നെ ഇത് എങ്ങനെയാണ് നമ്മൾ ചികിത്സിക്കുക അപ്പോൾ ഇത് നമ്മൾ ഭക്ഷണത്തിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടും മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടും നമുക്ക് പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും പക്ഷേ എന്നാലും നമ്മൾ കൃത്യമായ ചികിത്സ ചിലപ്പോൾ പലപ്പോഴും ആവശ്യമായിട്ട് പ്രത്യേകിച്ചും ജോയിൻ്റിൽ നമുക്ക് ഡെപ്പോസിഷൻ വന്ന് വേദന കഴിഞ്ഞാൽ നമ്മൾ ട്രീറ്റ് ചെയ്യണം അപ്പോൾ ജോയിന്റിൽ പെയിന് വന്ന് നല്ല നീര് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വേദന കുറയാനുള്ള ട്രീറ്റ്മെൻറ്റ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഐസ് പിടിച്ചു കൊടുക്കാനുള്ളതാണ് ഒരു പാക്കറ്റ് ഐസ് എടുത്തിട്ട് നമ്മൾ ആ ജോയിന്റിൽ നല്ലപോലെ ഒരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് പിടിച്ച് കഴിഞ്ഞാൽ ആ സിവിയർ പെയിന് നമുക്ക് നല്ലപോലെ കുറച്ച് കുറയും അത് കൂടാതെ നമുക്ക് പെയിൻ്റെ മെഡിസിൻസ് ഉപയോഗിക്കേണ്ടി വരും തുടക്കത്തിലാകുമ്പോൾ പെയിൻ മെഡിസിൻസോ അല്ലെങ്കിൽ സ്റ്റീറോയിഡ് അടങ്ങിയ മരുന്നുകളോ ഉപയോഗിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് നീരും സ്വല്ലിങ്ങും ഒക്കെ കുറയുള്ളൂ അത് ചിലപ്പോൾ ഈ കോൾക്കിസിൻ പോലെയുള്ള ചില മെഡിസിൻസ് ഉണ്ട് അത് അതിൻ്റെ കൂടുതൽ നമുക്ക് ഉപയോഗിക്കേണ്ടി വരും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് തുടക്കത്തിൽ പെട്ടെന്ന് ജോയിൻറ്റ് നീർക്കെട്ട് വരുന്ന സമയത്ത് ഉപയോഗിക്കേണ്ടത് പക്ഷേ നമുക്കത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് യൂറിക് ആസിഡ് കുറയാനുള്ള തരത്തിലുള്ള മെഡിസിൻ അത് രണ്ട് തരത്തിലുണ്ട് യൂറിക് ആസിഡിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കുന്ന മെഡിസിൻ ഉണ്ട് അതുപോലെ തന്നെ യൂറിനിലൂടെ പോകുന്നത് കൂട്ടുന്ന രീതിയിലുള്ള മെഡിസിൻസ് ഉണ്ട് ആ രണ്ടിലുള്ള ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ട മെഡിസിൻസ് നമുക്ക് കുറച്ച് റെഗുലറായിട്ട് കഴിക്കേണ്ടി വരും ഒരു ഹർട്ട് അറ്റാക്ക് വന്ന ആൾക്കാരിൽ നമ്മൾ കുറച്ച് റെഗുലറായിട്ട് മെഡിസിൻ എടുക്കേണ്ടി വരും നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നതോട് കൂടെ തന്നെ മെഡിസിൻ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കേണ്ടി വരുന്ന പ്രധാന ഘടകമാണ് കാരണം എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് എന്താ വെച്ചാൽ രണ്ടാഴ്ച മരുന്ന് കഴിക്കും എന്നിട്ട് പിന്നെയും പിന്നെയും പോയി ഒരു ലാബിൽ പോയി ചെക്ക് ചെയ്യും ചെക്ക് ചെയ്യുമ്പോൾ നോർമലായി എന്ന് പറഞ്ഞിട്ട് നമ്മൾ മെഡിസിൻ നിർത്തും അതൊരിക്കലും ചെയ്യാൻ പാടില്ല കാരണമെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻ എടുക്കുമ്പോൾ മാത്രമേ ശരീരത്തിൽ നിന്നും അതുപോലെ തന്നെ ഈ ജോയിന്റുള്ള ബ്ലഡിൽ ലെവൽ ചിലപ്പോൾ നോർമലായിട്ടുണ്ടാകും പക്ഷെ അപ്പോഴും നമ്മളെ ജോയിന്റിലുള്ള ലെവൽ അപ്പോഴും കൂടുതൽ തന്നെ ആയിരിക്കും അപ്പം നമ്മൾ കഴിയുന്നതും മെഡിസിൻ കുറച്ച് കണ്ടിന് ടസ്സായിട്ട് എടുത്ത് ആ ജോയിൻ്റുള്ള ഡെപ്പോസിറ്റ് ഒക്കെ മാറുന്നവരെ ആ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യാന്നുള്ളത് വള വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ ഒരു യൂറിക് ആസിഡിൻ്റെ പ്രശ്നം കാരണം നമുക്ക് ജോയിൻസിൽ പ്രശ്നം വരികയാണെങ്കിൽ ചെയ്യേണ്ടത് അല്ലാതെ നോർമൽ ലെവൽ ഒരു സിക്സ് സെവൻ മില്ലിഗ്രാം മാത്രമാണ് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല ഇല്ല ഇല്ലാത്ത ആളുകൾ അതിനെപ്പറ്റി ഒരിക്കലും വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല നമുക്ക് ജോയിൻ എവിടെയെങ്കിലും പെയിന് വരികയാൽ അത് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരിക അല്ലെങ്കിൽ ശരീരത്തിൽ മറ്റുള്ള ഭാഗങ്ങളിൽ ആയിട്ടുള്ള ബോഡി പെയിൻ ഉള്ള ആൾക്കാർ മാത്രമേ യൂറിക് ആസിഡിനെ പറ്റി പേടിക്കേണ്ട ആവശ്യമുള്ളൂ അതല്ലാതെ ആളുകൾ ടെസ്റ്റുകൾ കുറച്ച് കൂടുതലായി കണ്ടതുകൊണ്ട് മാത്രം പേടിക്കേണ്ട ആവശ്യമില്ല പക്ഷേ അത്തരത്തിലുള്ള ആൾക്കാർക്ക് നേരത്തെ പറഞ്ഞപോലെ ഡയറ്ററി അതായത് നമ്മൾ ഭക്ഷണത്തിലുള്ള മാറ്റങ്ങൾ വരുത്താം ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് വരുത്താം പക്ഷേ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യമില്ല വേദനയുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയമായി ഞാൻ വീണ്ടും വരാം നന്ദി